Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മൂന്ന് പുതിയ സിനിമകളുടെ അപ്ഡേഷനും ചില പോസ്റ്റേഴ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ കാണുക. മാർക്കോ എന്ന സിനിമ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അതേ പ്രൊഡക്ഷൻ കമ്പനിയുടെ രണ്ടാമത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ടൈറ്റലും അതോടൊപ്പം തന്നെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തു വിട്ടു. അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചയാവുന്നുണ്ട്. മാർക്കോ എന്ന സിനിമ ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വയലൻസ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. ശരിക്കും ഇപ്പം ആ സിനിമയ്ക്ക് ശേഷം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ പല ആൾക്കാരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് ഈ മാർക്കോ സിനിമ കണ്ടിട്ട് അത് ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും അത്തരം കമന്റുകൾ നമുക്ക് തള്ളിപ്പറയാൻ സാധിക്കത്തില്ല. കാരണം മാർക്കോ എന്ന സിനിമയിലെ ഓരോ സീനും അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ഓരോരുത്തരെ ഞെട്ടിച്ചൊരു സംഭവം. കാരണം അത് ഫാമിലി ഓഡിയൻസ് അത്രയും അത് സ്വീകരിച്ചില്ലെങ്കിലും യുവാക്കളുടെ ഇടയിൽ വലിയൊരു തരംഗമായി മാറിയിട്ടുള്ള ചിത്രമാണ് മാർക്കോ. ആ സിനിമയിൽ ഭ്രൂണത്തിൽ നിന്ന് കുട്ടിയെ എടുക്കുന്ന ആ സംഭവം, അതുപോലെ മദ്യവും മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ട് ഇത്തരമുള്ള കൊലപാതകങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ഇപ്പം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതൊക്കെ ഒരു പ്രചോദനമാകുന്നു എന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു സംസാരം അത് ശരിവെക്കേണ്ട തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം സിനിമകളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ സെൻസർ ബോർഡ് ഇടപെട്ടുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതേ ടീമിന്റെ രണ്ടാമത്തെ ചിത്രം വരുമ്പോഴത്തേക്ക് പ്രേക്ഷകരിൽ എന്തായാലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതിനകത്ത് നായകനാരാണ്, അല്ലെങ്കിൽ ഈ സിനിമ ഇതേ പാറ്റേണിൽ തന്നെ ഉള്ളതാണോ എന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷ ഉണ്ടാകും. എന്തായാലും സിനിമയിൽ നായകനായിട്ടെത്തുന്നത് നമ്മുടെ ആന്റണി വർഗീസ് പെപ്പയാണ്. കാട്ടാളൻ എന്നാണ് സിനിമയുടെ പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ടൈറ്റിലും പോസ്റ്ററും ഇതാണ്. അതായത് ആളിക്കത്തുന്ന തീയുടെ മുമ്പിൽ നിൽക്കുന്ന ആന്റണി വർഗീസ് പെപ്പയുടെ ആ ഒരു ലുക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. സിനിമയെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ക ആക്ഷൻ ചിത്രം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മറ്റൊരു സിനിമ മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ, നൂറ് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ കണ്ണപ്പ. ഇതിൻ്റെ ഒരു ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. ഒരുപാട് നടീ നടന്മാരെത്തുന്ന ഒരു സിനിമയാണ്. വിഷ്ണു മഞ്ചുവാണ് സിനിമയിൽ നായകനായിട്ടെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഏഴ് വർഷത്തെ പ്രയത്നമാണ് ഈ ഒരു സിനിമ. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. സിനിമ നമ്മുടെ അക്ഷയ് കുമാറാണ് ഇതിനകത്ത് നമ്മുടെ ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. അപ്പം ശിവഭക്തനായിട്ടാണ് ഇതിനകത്ത് നമ്മുടെ വിഷ്ണു മഞ്ചു അവതരിക്കുന്നത്. എന്തായാലും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. വലിയ ഹൈപ്പ് നേടുന്ന ഒരു സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രഭാസ് സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നമ്മൾ തിയേറ്ററിലേക്ക് കാത്തിരിക്കുന്ന മാർച്ചിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ലാലേട്ടൻ്റെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് എൽ ടു. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ രണ്ടാമത്തെ ചിത്രമായിട്ട് വരുന്നു. അപ്പോൾ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള ആദ്യ ചിത്രമായിട്ടുള്ള ലൂസിഫർ ലൂസിഫർ വീണ്ടും തിയേറ്ററിലേക്ക് റീ റിലീസ് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ലൂസിഫറിനെ കണ്ടിട്ട് നിങ്ങൾ എൽ ടു കണ്ടാൽ മതി എന്നാണ് നമ്മുടെ പൃഥ്വിരാജ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായിട്ടിരിക്കുന്ന ഒരു പോസ്റ്ററുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾക്കറിയാം ഈ ഒരു ഫാദറിനെ, ഫാദർ ജോൺ പുത്തമ്പുരയ്ക്കൽ എന്ന് പറയുന്ന ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വൈറലായിട്ടുള്ളൊരു പോസ്റ്ററാണ് ഇപ്പം ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. അതായത് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ലാലേട്ടന്റെ സിനിമകൾ നിലവാരമില്ലാത്തതാണ്, സ്റ്റാൻഡേർഡ് ഇല്ലാത്തതാണ് എന്ന് ഇദ്ദേഹം പറയുന്നൊരു പോസ്റ്ററും, അതോടൊപ്പം തന്നെ mammootty തിരഞ്ഞെടുക്കുന്ന സിനിമകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി സിനിമകളാണ്, അദ്ദേഹത്തിന്റെ കമ്പനി എടുത്തിട്ടുള്ള സിനിമകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ള സിനിമകളാണ്, അത്രത്തോളം കഥാമൂല്യമുള്ള സിനിമകളും അഭിനയ സാധ്യതയുള്ള സിനിമകളൊക്കെയാണ് മമ്മൂക്ക തിരഞ്ഞെടുക്കുന്നത്. ലാലേട്ടൻ അത്തരം സിനിമകൾ തിരഞ്ഞെടുക്കുന്നില്ല. അപ്പം അദ്ദേഹത്തെ ഉപദേശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഇനി നമ്മൾ തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന മമ്മൂക്കാടെ സിനിമ ബസൂക്കയാണ്. ബസൂക്കയുടെ ഒരു ലേറ്റസ്റ്റ് ഫോട്ടോയും കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് ഒരു സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിൽ തിരിഞ്ഞു നിൽക്കുന്ന മമ്മൂക്കാടെ ഒരു ഒരു ഫോട്ടോ ആണ് കാണുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം കൂടെ നമുക്ക് ഈ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ കാത്തിരിക്കണം. എന്തായാലും മലയാളത്തിലെ അടുത്ത ഒരു പരീക്ഷണ ചിത്രവുമായിട്ടാണ് മമ്മൂക്ക വീണ്ടും എത്തുന്നത്. ടെന്നീസ് ജോസഫിന്റെ മകൻ ടിനോ ടെന്നീസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഒരു ഗെയിം ത്രില്ലർ ചിത്രമായിട്ടാണ് ഇത് വരുന്നത്. അത്തരം പരീക്ഷണ ചിത്രങ്ങൾ ഇതിനു മുമ്പും മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക ചെയ്തിട്ടുള്ള mammootty കമ്പനിയുടെ ചിത്രമാണ് റോഷാക്ക്. ഈ സിനിമയെക്കുറിച്ചിട്ടും ഒരു വാർത്ത ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. കാരണം ഈ സിനിമയുടെ റൈറ്റ്സ് ഹിന്ദിയിലേക്ക് എടുക്കാൻ വേണ്ടി നല്ല റേറ്റിന് എടുത്തോളാം, അത് റീമേക്ക് ചെയ്യാൻ വേണ്ടി എടുത്തോളാം എന്നുള്ളൊരു പിന്നെ വാർത്ത ഇപ്പം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അത് mammootty കമ്പനി അതിന് സമ്മതിച്ചിട്ടില്ല എന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ പോയ വർഷങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ mammootty കമ്പനി എടുത്തിട്ടുള്ളതും മമ്മൂക്ക ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്. ഭ്രമയുഗം നമ്മളെ ഞെട്ടിപ്പിച്ചതാണ്. ഇനിയിപ്പോൾ തിയേറ്ററിലേക്ക് വരാൻ കാത്തിരിക്കുന്ന mammootty കമ്പനിയുടെ മറ്റൊരു ചിത്രമാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിൽ മമ്മൂക്കാരുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് നമ്മൾ ഞെട്ടി. അതിനകത്ത് ഓപ്പോസിറ്റ് വരുന്നത് നമ്മുടെ വിനായകനാണ്. വിനായകൻ നായകനായിട്ട് മമ്മൂക്ക വില്ലൻ, കൊടൂര വില്ലനായിട്ട്, മാസ് വില്ലനായിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് നമുക്കിനിയിപ്പോൾ സിനിമയുടെ ടീസറും ട്രെയിലറൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം ആ സിനിമ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. എന്തായാലും അത് ഒരു ഗംഭീര പടമായിരിക്കും. അതുകൊണ്ടാണ് മമ്മൂക്ക കൈ കൊടുത്തത് എന്നാണ് തോന്നുന്നത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നമ്മുടെ നയൻതാര ഒക്കെ ഒന്നിക്കുന്ന സിനിമ. ഇതിൻ്റെ ഒരു ചിത്രീകരണം, അവസാനഘട്ട ചിത്രീകരണം ഇപ്പോൾ ഡൽഹിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ള ആ സിനിമയുടെ ഒരു ചിത്രീകരണം. മറ്റു ചില സിനിമകളുടെ അപ്ഡേഷനും കൂടെ വരുന്നുണ്ട്. പുതിയ പുതിയ സിനിമകളുടെ അപ്ഡേഷനും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞിക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡി ക്യു ഫോർട്ടി അതിൻ്റെ ഒരു അപ്ഡേഷൻ നമ്മൾ കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി അല്ലേ. I am game എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു പോസ്റ്റർ ഇറക്കിയിരുന്നു. ആ പോസ്റ്ററും അത്യാവശ്യം ദുൽഖറിന്റെ ഫേസ് കാണിക്കുന്നില്ല, പക്ഷെ രണ്ട് കൈയാണ് അതിനകത്ത് കാണിക്കുന്നത്. അതിലൊരു കയ്യിൽ മറ്റേ ചുമപ്പ് നമ്മുടെ എന്താ പറയുക നമ്മുടെ കോർക്ക് ബോളും അത് ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കയ്യിൽ ഒരു ചീട്ട്, അതിൻ്റെ ഇങ്ങനെ ഡയമണ്ട് ആകൃതിയിൽ നിങ്ങൾ കാണുന്ന ഈ പോസ്റ്ററാണ്, ഡയമണ്ട് ആകൃതിയിൽ കത്തി നിൽക്കുന്ന ഒരു പോസ്റ്റർ, ഒരു ഒരു ചീട്ടും അതോടൊപ്പം തന്നെ ഈ വലത്തെ കൈയുടെ അവിടെ ഒരു മുറിവുണ്ടായിട്ട് അതിങ്ങനെ തുണി കൊണ്ട് ചുറ്റിയിരിക്കുന്നു. അപ്പം അതൊരു മാസ് സിനിമ തന്നെ ആയിരിക്കും. കാരണം പല കാര്യങ്ങളും ബാക്കി വെച്ചിട്ടാണ് ദുൽഖർ പോയിരിക്കുന്നത്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ദുൽഖർ സിനിമ മലയാളത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത്. നമ്മുടെ ആർ ഡി എക്സിന്റെ സംവിധായകരാണ് ഈ സിനിമ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ദുൽഖറിന്റെ മറ്റൊരു സിനിമയുടെ അപ്ഡേഷൻ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുപോലെ വൈറലായിട്ടുണ്ട്. നമ്മുടെ സൗബിൻ ഷാഹിറിന്റെ ആ, ഒരു സിനിമയിലും കൂടെ ഈ വർഷം തന്നെ നമ്മുടെ കുഞ്ഞിക്ക അഭിനയിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സിനിമാ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.